ഹായ്, അപ്പോൾ നാളെ border Gavaskar trophy ആരംഭിക്കുകയാണ്. ഇരുപത്തിരണ്ട് ഇന്ത്യൻ ടൈം ഏകദേശം ഏഴ് അൻപതിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓസ്ട്രേലിയ വെച്ചിട്ടാണ്. ബോ ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ ചരിത്രം എന്ന് പറയുന്നത് ഏകദേശം നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ കാലഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇന്ത്യ ഓസ്ട്രേലിയ മാത്രം പങ്കെടുക്കുന്ന ഒരു ടെസ്റ്റ് സീരീസാണ്. അപ്പോൾ ബോർഡർ ഗവാസ്കർ എന്ന് പറയുമ്പോൾ അലൻ ബോർഡർ, ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായിരുന്ന അലൻ ബോർഡർ, ഇന്ത്യയുടെ ഗവ ക്യാപ്റ്റനും ബെസ്റ്റ് ടെസ്റ്റ് പ്ലെയറുമായിരുന്ന സുനിൽ ഗവാസ്കർ, ആ ഒരു പേരിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നടത്തുന്ന ഒരു ടെസ്റ്റ് സീരീസാണിത്. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇത് സാധാരണ ഈ ടെസ്റ്റ് എങ്ങനെ നടന്നു പോകാറേ ഉള്ളായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇന്ത്യക്ക് ഭയങ്കര ഒരു ഒരു വലിയ കോമ്പറ്റീഷൻ തന്നെയാണ് ഈ ഒരു ടെസ്റ്റ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കാര്യം അറിയാമല്ലോ, നമുക്ക് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് കളികളിൽ ഏകദേശം നാലെണ്ണം തന്നെ ജയിക്കണമെന്നുള്ള അവസ്ഥയിലാണ് നിലവിലത്തെ കാര്യങ്ങൾ. അപ്പോൾ അതിൽ എന്തുകൊണ്ട് നാലെണ്ണം ജയിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ന്യൂസിലാൻഡ് ഇന്ത്യയിൽ വന്ന് ഇന്ത്യനെ തന്നെ വൈറ്റ് വാഷ് അടിച്ചിട്ടാണ് പോയത് മൂന്ന് സീറോയ്ക്ക്. ത്രീ സീറോയ്ക്ക് അവർ അടിച്ചതുകൊണ്ട് നമുക്കിപ്പോൾ ഇതൊരു വലിയ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഓസ്ട്രേലിയയായിട്ടുള്ള കളികൾ ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. പക്ഷേ കുറച്ചും കൂടി ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്കെപ്പോഴും തോന്നാറുള്ളത് ഇന്ത്യ ഓസ്ട്രേലിയയിൽ പോയി കളിക്കുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിലൊത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വെച്ച് വലിയ ഫോം അല്ലെങ്കിൽ പോലും അവിടെ ചെന്ന് കഴിയുമ്പോൾ, ആ ഒരു സാഹചര്യത്തിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി സ്റ്റാൻഡേർഡായിട്ട് മാറാറുണ്ട് നമ്മുടെ പല കാര്യങ്ങളും. നമ്മുടെ കളി കാണാൻ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ അവിടുത്തെ ഇവിടുത്തെ പിച്ച്, പിന്നെ ഫാസ്റ്റ് ബോളിങ്, അതിനെതിരെ നമ്മൾ ബാറ്റ് ചെയ്യുന്നത് ഒരു എല്ലാ ബാറ്റ്സ്മാൻമാർക്കും ഒരു സ്റ്റാൻഡേർഡ് വരുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്, തോന്നിയിട്ടുണ്ട്. അവിടെ കളിക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് അവിടെ കളിച്ച് റൺസ് എടുക്കുമ്പോഴൊക്കെ ഓരോ ഫോർ അടിക്കുമ്പോഴും നമ്മൾ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ടെസ്റ്റ് നമ്മൾ അത്രയും കുത്തിയിരുന്ന് കാണാറില്ല. പക്ഷേ ഓസ്ട്രേലിയൻ ടെസ്റ്റ് ഞാൻ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ആ കാലഘട്ടം തുടങ്ങി ഞാൻ ഓസ്ട്രേലിയ ടെസ്റ്റ്, ഓസ്ട്രേലിയയിൽ വെച്ച് നടക്കുന്ന ടെസ്റ്റ് സീരീസ് ഞാൻ വലിയ രീതിയിൽ കാണാറുണ്ട്. അത് മാക്സിമം കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കാറുണ്ട്. ഒന്നാമത് രണ്ട് കാര്യങ്ങളൊന്ന്, അവർ നമ്മുടെ ഓപ്പോസിറ്റായിട്ട് വരുന്നതും ഒരു വാശി അവിടെ എപ്പോഴും ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഭയങ്കര ഒരു കോമ്പറ്റീഷൻ മൈൻഡ് അവരെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവർ ഏത് ടീമിനെതിരെയും ഒരേ ആത്മാർത്ഥ ആത്മാർത്ഥതയോടുകൂടി അല്ലെങ്കിൽ ഭയങ്കര കോമ്പറ്റീറ്റീവായിട്ട് കോമ്പറ്റീഷൻ കൊടുക്കുന്നൊരു ടീമാണ്. ഏത് ടീം ആരാണെങ്കിലും ഓസ്ട്രേലിയ ഓസ്ട്രേലിയ ആയിട്ട് തന്നെ കളിക്കും. അത് ഭയങ്കര ഒരു ശക്തി തന്നെയാണ്. അപ്പോൾ അവർക്കെതിരെ കളിക്കാൻ നമ്മളിപ്പോൾ ചത്ത് കിടന്ന ടീമാണെങ്കിൽ പോലും അവർക്കെതിരെ കളിക്കുമ്പോൾ ഒരു എനർജി ഒരു എനർജി നമുക്ക് കിട്ടാറുണ്ട്. നമ്മളത് യൂസ് ചെയ്യാറുണ്ട്, നമ്മളത് വിൻ ചെയ്യാറുമുണ്ട്. അതാണ് എൻ്റെ ഒരു രസം. നമ്മൾ എത്രത്തോളം മോശമായിട്ട് നിൽക്കുന്ന സമയത്തും ഓസ്ട്രേലിയയിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു പ്രത്യേക എനർജി കിട്ടാറുണ്ട്. അവരിങ്ങോട്ട് വരുന്നതിനേക്കാൾ എനർജി നമുക്ക് അവിടെ പോയി കിട്ടാറുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ കാര്യം. അപ്പോൾ അങ്ങനെ പോകുന്നു അതിൻ്റെ ചരിത്രങ്ങൾ. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഓസ്ട്രേലിയ ഇവിടെ വന്നത്. അത് രണ്ട് രാജ്യത്ത് നടക്കാറുണ്ട് ആ ഒരു ടെസ്റ്റ് സീരീസ്. ഇന്ത്യയിൽ നടക്കാറുണ്ട്, ഓസ്ട്രേലിയയിൽ നടക്കാറുണ്ട്. കാര്യം ഈ രണ്ട് പേരുടെ, ഈ ബോർഡറിൻ്റെയും അലൻ ബോർഡറിൻ്റെയും ഗവാസ്കറിൻ്റെയും പേരിലുള്ളതായതുകൊണ്ട് തന്നെ രണ്ട് രാജ്യത്തും വെച്ചിട്ടാണ് അവർ നടത്തുന്നത്. അല്ലാണ്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ടല്ല. ഇപ്പോൾ ആഷസ് നടത്തുന്ന പോലെ ആഷസ് ഇംഗ്ലണ്ടിൽ നടക്കും, ആഷസ് ഓസ്ട്രേലിയയിൽ നടക്കും. എല്ലായിടത്തും ഓസ്ട്രേലിയ തന്നെയാണ് കോമൺ ആയിട്ട് നിൽക്കുന്നത് അല്ലേ.
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അതിൽ നമുക്കിപ്പോൾ ലാസ്റ്റ് രണ്ട് പ്രാവശ്യം നമ്മൾ തന്നെയാണ് ആ ട്രോഫി ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ആ മാച്ച് അഞ്ച് മാച്ചിൽ ആരാണോ മുന്നിട്ടിരിക്കുന്നത് അവർക്ക് അതിൻ്റെ ട്രോഫി കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലായിരുന്നു ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു ജീവൻ മരണ പോരാടി യുദ്ധമായിരുന്നു ആ ഒരു ട്രോഫി എന്ന് പറഞ്ഞത്. അത് ഇന്ത്യയുടെ നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ ആണ്, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. അന്ന് ഋഷഭ് പന്തൊക്കെ കയറി വന്നത്, അന്ന് പല കാര്യങ്ങളും ഇപ്പോഴുള്ള വാഷിങ്ടൺ സുന്ദർ, പിന്നെ ആരാണ് വൃദ്ധിമാൻ സാഹ, പിന്നെ അതേപോലെ ഗിൽ, പൂജാരയുടെ ചെറുത്തുനിൽപ്പ്, ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അത് നമ്മൾ അവിടെ വിജയിച്ചു. പിന്നെ അവരിവിടെ വന്ന് കളിച്ച് അത് നമ്മൾ പിടിച്ചു. രണ്ടേ ഒന്നിനാണ് രണ്ട് പ്രാവശ്യം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രം നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഈ പ്രാവശ്യം നമുക്ക് ജയിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നാളും ഇത്ര നാൾ വെള്ളം കോരിയത് വെറുതെ ആയി പോകുന്നുള്ള രീതിയാണ്. കാര്യം ടെസ്റ്റിൽ ഇന്ത്യ ഏകദേശം ഗാംഗുലിക്ക് ശേഷം രണ്ട് ഗാംഗുലി വന്നതിന് ശേഷമാണ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ഒരു വ്യക്തമായ ധാരണ പല കാര്യത്തിലും വന്നത്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അതിനു മുമ്പ് എല്ലാ കളികളെയും പോലെ ഇന്ത്യ കളിക്കുന്നു, വൺ ഡേ കളിക്കുന്നു, ടെസ്റ്റ് കളിക്കുന്നു, ഇങ്ങനെ കളിച്ച് പോകുമായിരുന്നു. ഗാംഗുലി വന്നതിന് ശേഷമാണ് ഇന്ത്യയിൽ ടെസ്റ്റിൽ ഇന്ത്യക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അത് കൺസിസ്റ്റൻ്റായിട്ട് എങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് കാണിച്ചു തന്ന ഒരു ക്യാപ്റ്റൻ ഗാംഗുലിയാണ്. ഗാംഗുലിയാണ് ഇന്ത്യയിൽ സ്പിൻ പിച്ചുകൾക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി സ്പിൻ പിച്ചുകളെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഹർഭജൻ ഹർഭജനെ ശരിക്കും യൂസ് ചെയ്ത് തുടങ്ങിയത് ഗാംഗുലിയാണ്. ഗാംഗുലിയുടെ വലങ്കൈയായിരുന്നു ഹർഭജൻ സിംഗ്. കുംബ്ലെ ഉണ്ടെങ്കിൽ പോലും ഹർഭജനെ വെച്ച് തന്നെയാണ് ഗാംഗുലി പിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു ഹർഭജൻ കളി കഴിഞ്ഞിട്ട് പിച്ചുണ്ടാക്കാൻ വേണ്ടി അവിടെ പുല്ല് പറിക്കാൻ പോയിട്ടുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയായിരുന്നു ഗാംഗുലി ഹർഭജനെ വളർത്തിക്കൊണ്ട് വന്നത്, ഇന്ത്യയിൽ ടെസ്റ്റും വളർത്തിക്കൊണ്ട് വന്നത്. ഇന്ത്യക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞത് ഒരു ഒരു വേറെ എന്തൊക്കെ സംഭവിച്ചാലും ടെസ്റ്റ് ഞങ്ങൾ പിടിക്കുമെന്നുള്ള ഒരു തീരുമാനം, ഒരു മാന ഒരു മനസ്സുറപ്പ് ഇന്ത്യക്ക് കിട്ടി തുടങ്ങിയത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ചരിത്രങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊന്ന് ഏറ്റവും വലിയ വലിയൊരു അടിയാണ് കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ന്യൂസിലാൻഡ് ഇന്ത്യനെ അടിച്ചത്. കാര്യം ഗാംഗുലി അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ടെസ്റ്റ് ടീമിനെ കൊണ്ടുവന്ന് ഇത്രയും നാൾക്ക് ശേഷം ഇന്ത്യയിൽ വെച്ചിട്ട് ഇന്ത്യക്ക് ഇതേപോലത്തെ ഒരു പണി സ്വപ്നത്തെ പോലും വിചാരിക്കാത്ത പണിയായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന പോലെ നമുക്ക് ഇനി വരുന്ന ഈ ഒരു അഞ്ച് ടെസ്റ്റ് മാച്ചേ ഉള്ളൂ. അതിൽ നമ്മൾ അത്രയും വലിയ രീതിയിൽ തന്നെ അതല്ല, നമ്മൾ അത് നാലെണ്ണം വിജയിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ നമുക്ക് പണിയാണ്. അറ്റ്ലീസ്റ്റ് മൂന്നെണ്ണമെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് വിജയിക്കണം. നാലെണ്ണം ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ ആരെയും പേടിക്കാണ്ട് നമുക്ക് അതിൻ്റെ ഫൈനലിൽ കിടക്കാൻ. നമ്മൾ രണ്ട് പ്രാവശ്യം ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയതിന് ശേഷം രണ്ട് പ്രാവശ്യം ഫൈനലിൽ വന്ന് നമ്മൾ തന്നെയാണ്. രണ്ട് പ്രാവശ്യം നമുക്ക് കപ്പെടുക്കാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ അതിന് വേണ്ടി ചെയ്യുന്ന പ്രിപ്പറേഷൻസ് വലുതാണ്. നിലവിൽ ഈ ലോകത്തിൽ ഒരു ടെസ്റ്റ് മാച്ചിന് വേണ്ടി ഇത്രയും വലിയൊരു ടീം സെറ്റപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലെ ബെസ്റ്റ് പ്ലെയേഴ്സാണ് ടെസ്റ്റിലുള്ളത്. അത് കാലങ്ങളായിട്ടുള്ള പ്ലെയേഴ്സാണ്. ബാക്കി ടെസ്റ്റ് ടീമുകളൊക്കെ നമ്മൾ കാണുമ്പോൾ അറിയാം, അവർ പല ആൾക്കാരും വിരമിച്ചൊക്കെ പോയി കഴിഞ്ഞു. ഇപ്പോൾ ഓസ്ട്രേലിയയുടെ തന്നെ അതിനകത്ത് സ്റ്റീവൻ സ്മിത്ത് മാത്രമേ ഉള്ളൂ, സ്റ്റീവ് സ്മിത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാവരും വാർണറായാലും അങ്ങനെ പല ആൾക്കാരും അവിടെ നിന്ന് പോയി കഴിഞ്ഞു. അപ്പോൾ അവരുടെ പുതിയ സ്ക്വാഡിലൊന്നും വേറെ കളിക്കാരൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടെന്ന് തന്നെ പറയാം. ഇന്ത്യ ഒരു നാലെണ്ണം എടുക്കണം എന്ന് പറഞ്ഞാൽ എടുക്കാം, വേണമെങ്കിൽ അഞ്ചെണ്ണം എടുക്കണമെങ്കിൽ എടുക്കാം. മഴയൊന്നും പെയ്തില്ലെങ്കിൽ വേറെ മറിമായോ സംഭവിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് എടുക്കാവുന്ന സംഭവമേ ഉള്ളൂ. അങ്ങനെയാണ് എനിക്കിപ്പോൾ അത് കണ്ടപ്പോൾ തോന്നിയത്, ആ ടീം ടീം സ്ക്വാഡ് കണ്ടപ്പോൾ തോന്നിയത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. ഇന്ത്യ ടോട്ടലി ഈ ടോട്ടൽ നമ്മൾ അമ്പത്താറ് ടെസ്റ്റ് ഇന്ത്യയിലും ഓസ്ട്രേലിയയിലുമായിട്ട് border Gavaskar trophy കളിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തിയാറ് ഇരുപത്തിനാലെണ്ണം നമ്മളാണ് ജയിച്ചിരിക്കുന്നത്, ഇരുപതെണ്ണം ഓസ്ട്രേലിയ ജയിച്ചിട്ടുണ്ട്, പന്ത്രണ്ടെണ്ണം ഡ്രോ ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ചരിത്രം പോകുന്നത്. പിന്നെ അത് ടോട്ടൽ റൺസ് എടുത്തിരിക്കുന്നത് സച്ചിനാണ്. ഏകദേശം മൂവായിരത്തിന് മേൽ റൺസ് സച്ചിൻ എടുത്തിട്ടുണ്ട് ഈ border Gavaskar ട്രോഫിയിൽ. ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തിരിക്കുന്നത് നഥാൻ ലയോണാണ്. ഓക്കെ, ഏകദേശം എത്ര വിക്കറ്റാണ്? നൂറിന് മേൽ വിക്കറ്റും പുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഇൻഡിവിജ്വൽ റെക്കോർഡ്സ് പോകുന്നത്. അപ്പോൾ അത് നാളെ തുടങ്ങുവാണ്, ഇരുപത്തിരണ്ടാം തീയതി നാളെ ഇന്ത്യൻ ടൈം ഏകദേശം ഏഴ് അൻപതിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ അവിടുത്തെ കളിയാണ്, അവിടുത്തെ പിച്ചും അവിടുത്തെ കാലാവസ്ഥയും ഗ്രൗണ്ടും. പിന്നെ നമ്മളൊരു പക്ഷികളിങ്ങനെ, കിവിയാണോ തോന്നുന്നത്, കിവി പക്ഷികളാണോ? ആ ഇതൊരു സംഭവമുണ്ട് അവിടെ, പക്ഷികളിങ്ങനെ വരുന്നതൊക്കെ ഒരു പ്രത്യേക രസമാണ്. അത് പണ്ട് കാലം തുടങ്ങിയാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് അത് കാണാൻ. എനിക്കത് star sports ആയിരിക്കും സംപ്രേഷണം ചെയ്യുന്നത്. അതും കൂടി ആകുമ്പോൾ ഉറപ്പായി ഭയങ്കര രസകരമായിട്ട് നമുക്കൊരു കണ്ട ബോറടിക്കാത്ത ടെസ്റ്റ്. ഈ ശരിക്കും ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂടുതലായിട്ടും കണ്ട് കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്ന ടെസ്റ്റ് സീരീസിൽ ഒന്നാണിത്, ഓസ്ട്രേലിയയിൽ വെച്ചിട്ടുള്ള കളികളെന്ന് പറയുന്നത്. പിന്നെ പെർത്തിൽ, നമ്മുടെ പെർത്തല്ല, നമ്മുടെ ലോർഡ്സിലുള്ള ഇംഗ്ലണ്ടിൽ വെച്ചിട്ടുള്ള കളികൾ. എങ്കിലും എനിക്ക് അവിടെ വെച്ചിട്ടുള്ളതിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം ഒരു കോമ്പറ്റീഷൻ മൈൻഡ് വരുന്നതുകൊണ്ടും ഒരു മത്സരബുദ്ധി വരുന്നതുകൊണ്ടും പിന്നെ ഓസ്ട്രേലിയയാണ് എതിർ ടീം എന്നുള്ളതുകൊണ്ടും കണ്ടിരിക്കാൻ തോന്നുന്ന ടെസ്റ്റ് സീരീസിൽ ഏറ്റവും വണ്ണ് ഫസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു ഓസ്ട്രേലിയ വെച്ചിട്ടുള്ള കളികൾ തന്നെയാണ്. അവർ അതേപോലെ ഒരു കോമ്പറ്റീഷൻ നമുക്ക് തന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ എൻ്റെ ചരിത്രം പോകുന്നു. പിന്നെ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു അടിയൊന്നും എവിടെയും ടെസ്റ്റിൽ കിട്ടിയിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഗാംഗുലി ഇന്ത്യനെ അത്രയും ഡെവലപ്പ് ആയതിനു ശേഷം ഇന്ത്യ പല രാജ്യത്തും പോയി അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. ഗാംഗുലി വന്നതിന് ശേഷമാണ് ഇന്ത്യ വിദേശ രാജ്യങ്ങളിൽ ടെസ്റ്റ് ശരിക്കും അങ്ങോട്ട് തോൽപ്പിക്കാൻ തുടങ്ങിയത്. ബാക്കിയൊക്കെ നമുക്ക് അങ്ങനെ അങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ കിട്ടുന്നു, നമുക്ക് കിട്ടില്ലായിരുന്നു പരിപാടി. ഇവിടെ വന്നാലും നമുക്ക് പണി കിട്ടുമായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോയി തോൽപ്പിക്കാൻ തുടങ്ങിയതൊക്കെ ഗാംഗുലി വന്നതിന് ശേഷമാണ്. അപ്പോൾ ടെസ്റ്റിൻ്റെ ഈ ഒരു കേസ് പറയുമ്പോൾ പിന്നെ പറയാനുള്ളത്, ഇന്ത്യക്ക് പണി കിട്ടിയത് ഓസ്ട്രേലിയയിൽ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലാണ് തോന്നുന്നു. അതിന് മുന്നേ ഇംഗ്ലണ്ടിൽ പോയിട്ട് നാല് മൂന്ന് ഒന്നിന് പണി കിട്ടി ഇങ്ങോട്ട് തിരിച്ചു പോന്നു. മൂന്ന് ഒന്നിനല്ല, ആ യെസ് മൂന്ന് ഒന്നിന് പണി കിട്ടി. അടുത്ത സീരീസ് വരുന്നത് അന്ന് സച്ചിൻ്റെ നൂറാം സെഞ്ചുറിക്ക് വേണ്ടി, അന്ന് ലോർഡ്സിൽ സച്ചിൻ നൂറാം സെഞ്ചുറി അടിക്കും, തൊണ്ണൂറ്റൊമ്പതിൽ നിൽക്കുകയാണ് നൂറാം സെഞ്ചുറി. പുള്ളി വൺ ഡേ വൺ ഡേയിൽ പോലും മാറി നിന്നു, വൺ ഡേ വൺ ഡേ മാച്ചിൽ നിന്ന് പോലും പുള്ളി മാറി നിന്നു. കാര്യം പുള്ളി ടെസ്റ്റിന് അത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും ടെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി നൂറാം സെഞ്ചുറി ടെസ്റ്റിൽ തന്നെ അടിക്കണമെന്ന് വിചാരിച്ച് ലോർഡ്സിന് വേണ്ടി മാറ്റി വെച്ച്. ലോർഡ്സിലെ അവിടെ കളി അടിച്ചില്ല. അവിടെ നടന്ന നാല് ടെസ്റ്റിലും പുള്ളി അടിച്ചില്ല. ഒരെണ്ണത്തിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ അടിച്ചു. പക്ഷേ അതും എല്ലാം ഇന്ത്യ തോക്കുകയും ചെയ്തു, പുള്ളിക്ക് അടിക്കാനും പറ്റില്ല, മൊത്തത്തിൽ ചളമായിരുന്നു. അങ്ങനെ നേരെ ഇന്ത്യ ഓസ്ട്രേലിയ ചെന്നു. ഓസ്ട്രേലിയ ചെന്നപ്പോൾ അതിലും വലിയ ദയനീയമായി പോയി കാര്യങ്ങൾ. അവിടെ പിന്നെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മുടെ പോണ്ടിങ്ങിൻ്റെ വിരമിക്കൽ, ആ പോണ്ടിങ് ക്യാപ്റ്റൻ സ്ഥാനം സ്ഥാനം ഒഴിഞ്ഞ സമയം കൂടിയാണ്. ക്ലാർക്കായിരുന്നു അന്ന് ക്യാപ്റ്റൻ. അന്ന് ഇന്ത്യക്ക് ഭയങ്കര ഡിസാസ്റ്റർ ആയിരുന്നു. നാല് പൂജ്യത്തിനാണ് ഇന്ത്യനെ അടിച്ചത്. അതേപോലെ ഒരു അടി വേറെ എവിടെയും കിട്ടിയിട്ടില്ല. അത് ഭയങ്കര വിഷമകരമായ ഒരു അവസ്ഥയായിരുന്നു. അതിന് ശേഷം അതിൻ്റെ ഇടയ്ക്കാണ് അതിന് ശേഷമാണ് ദ്രാവിഡ് വിരമിക്കുന്നു, അടുത്ത ടെസ്റ്റ് തുടങ്ങുന്നതിന് മുന്നേ, അടുത്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നെല്ലാം പിരിഞ്ഞ് പോകുന്നതിന് ശേഷം വേറൊരു വിരമിക്കൽ മാച്ച് ഇല്ലാണ്ടാണ് വി വി എസ് ലക്ഷ്മണൻ വിരമിക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അവിടെ സച്ചിന് നൂറാം സെഞ്ചുറി അടിക്കാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാം കൂടി ഗതാഗതമായിട്ട് തിരിച്ചു വന്നിട്ടാണ് സച്ചിൻ ബംഗ്ലാദേശിനെതിരെ നൂറാം സെഞ്ചുറി അടിക്കുന്നത്. വൺ ഡേ എങ്കിൽ വൺ ഡേ വൺ ഡേ എന്ന് പറഞ്ഞ് ടെസ്റ്റ് അവസാനം പുള്ളി ഒഴിവാക്കി. വൺ ഡേ എങ്കിൽ വൺ ഡേ എന്ന് പറഞ്ഞ് പുള്ളി അവസാനം കയറി വൺ ഡേയിൽ സെഞ്ചുറി അടിച്ചു. അങ്ങനെയാണ് നൂറാം സെഞ്ചുറി പുള്ളിയുടെ കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ ധോണി അന്നത്തോട് ധോണിക്ക് ആ രണ്ട് സീരീസും തോറ്റതോടുകൂടി ധോണിക്ക് ഭയങ്കര അടിയായിപ്പോയി. ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഭയങ്കര അടിയായിപ്പോയി. വീണ്ടും ഓസ്ട്രേലിയയിൽ ഇന്ത്യ ചെല്ലുന്നു, ഒരു കളി ടെസ്റ്റുമായിട്ട് ചെല്ലുന്നു. പല ആൾക്കാരും വിരമിച്ചു കഴിഞ്ഞു. ഒരു പുതിയ ടീമുമായിട്ടാണ് ചെല്ലുന്നത്. അവിടെയും ഇന്ത്യക്ക് പണി കിട്ടി തുടങ്ങി. ഫസ്റ്റ് ടെസ്റ്റിൽ നിന്ന് ധോണി കളിച്ചു, സെക്കൻഡ് ടെസ്റ്റിൽ ധോണി കളിച്ചില്ല. ഫസ്റ്റ് ടെസ്റ്റിൽ തോറ്റു. സെക്കൻഡ് ടെസ്റ്റ് കോഹ്ലിനെ ഏൽപ്പിച്ചു. കോഹ്ലി അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കളിച്ചെങ്കിലും സ്റ്റിൽ ഇന്ത്യ ഡ്രോ ആണോ തോറ്റാണോന്നറിയില്ല. അന്ന് രാത്രിയാണ് ധോണി വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നത്. അപ്രതീക്ഷിതമായിരുന്നു. ധോണി അവസാനം കോഹ്ലിക്ക് തന്നെ ഞെട്ടിപ്പോയി. അയ്യോ ഞാൻ ക്യാപ്റ്റൻ ആകണോ കർത്താവേ എന്നൊക്കെ പറഞ്ഞുള്ള കുറേ ഒപ്പീനിയനൊക്കെ പുള്ളി അവിടെ പറഞ്ഞു. പുള്ളിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ധോണി ധോണിയുടെ വരുന്ന ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി വന്നതിൽ. പിന്നെ ആ സമയത്ത് പെട്ടെന്നൊരു ക്യാപ്റ്റൻസി കയ്യിലേക്ക് വരുന്നു. കോഹ്ലി ആപ്പാടെ പകച്ചു നിൽക്കുന്ന സമയം അന്നാണ് രവി ശാസ്ത്രി കോഹ്ലിയുടെ കൂടെ ചേർന്നത്. അന്നാണ് പല കാര്യങ്ങളും കോഹ്ലിയുടെ കോഹ്ലിനെ കൊണ്ട് നടന്ന് കാണിച്ച് പരിശീലിപ്പിച്ചെടുത്ത ഒരു വലിയൊരു കോഹ്ലിയുടെ ലൈഫിൽ ഒരു ഇമ്പാ ഭയങ്കര ഇമ്പാക്റ്റുള്ള ഒരു വ്യക്തി തന്നെയാണ് രവി ശാസ്ത്രി. കോഹ്ലിയുടെ മാത്രമല്ല രോഹിത് ശർമ്മയുടെയും. അത് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു പോയാൽ കുറേ പറയണം. അപ്പോൾ ഒരു ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് മറ്റേ ഒരു പയ്യൻ മരിച്ചല്ലോ, ഒരു ഓസ്ട്രേലിയൻ പ്ലെയർ മരിച്ചത് ഓർക്കുന്നുണ്ട്. അന്ന് ബോൾ ഇവിടെ ഹിറ്റ് ചെയ്ത് ഇവിടുത്തെ വെയിൻ കട്ട് ചെയ്ത് ആ സ്പോട്ടിൽ തന്നെ മരിക്കുമായിരുന്നു അവിടുന്ന്. അവൻ അവിടുന്ന് മരിച്ചിട്ടാണ് അവനെ കൊണ്ടുപോകണത് തന്നെ. എനിക്ക് തോന്നണം അങ്ങനെയാണ്. കാര്യം ഇവിടുത്തെ വെയിനാണ് കട്ടായി പോയത്. പെട്ടെന്ന് ആൾ കോമയിലേക്ക് പോയ സ്റ്റേജായിരുന്നു അന്ന്. ക്രിക്കറ്റ് ലോകം മുഴുവനും പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമുകൾ ഒത്തിരി ഇതായിട്ട് ഒരു പറഞ്ഞതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ അവിടെ കുറേ കാര്യങ്ങൾ ചിന്തിച്ച ഒരു വിഷയമുണ്ട്. അപ്പോൾ അതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ ഓസ്ട്രേലിയൻ കളിക്കാർ പുറമേ ഭയങ്കര ഹാർഷായിട്ടുള്ള ഹാർഡായിട്ടുള്ളതൊക്കെ ബിഹേവ് ചെയ്യും. ഭയങ്കര ദേഷ്യവും ഭയങ്കര ഈ ഉടായ്പ വർത്തമാനങ്ങൾ പറയുക, തെറി പറയുക, മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുക, പ്രൊവോക്ക് ചെയ്യുക, അവർക്ക് എറിയുക, വാശിയും വൈരാഗ്യം വെച്ച് തീർക്കുക, ഇങ്ങനെയൊക്കെ എങ്കിൽ പോലും അവരുടെ സ്നേഹം ഭയങ്കര സ്നേഹമാണ്. അവരുടെ സൈമൺസ് മരിച്ചപ്പോഴും അല്ലെ ഷെയ്ൻ വോൺ മരിച്ചപ്പോഴും അങ്ങനെ അപ്പം അല്ല ഈ പറഞ്ഞ മറ്റേ പുള്ളി മരിച്ചപ്പോഴും ഈ പറഞ്ഞ ആൾ ബോൾ ഹിറ്റ് ചെയ്തുകൊണ്ട് ആൾ അവരെല്ലാവരും ഒരു ഭയങ്കര ഇമോഷണലി നമ്മൾ വിചാരിക്കണേക്കാളും ഇമോഷണലി ഹർട്ടാകുന്ന ആൾക്കാരാണെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. അതേപോലെ ക്യാപ്റ്റൻസി ഇപ്പോൾ പോണ്ടിങ്ങിൻ്റെ കീഴിലാണ് ക്ലാർക്കൊക്കെ വരുന്നത്, ക്ലാർക്ക് തിളങ്ങുന്നതും. അവസാനം ക്യാപ്റ്റൻ സ്ഥാനം ക്ലാർക്ക് ക്ലാർക്കിന് കിട്ടിയപ്പോൾ മൈക്കിൾ ക്ലാർക്കിന് കിട്ടിയപ്പോൾ പോണ്ടിങ്ങിനോട് അത്ര റെസ്പെക്റ്റോട് കൂടിയാണ് പുള്ളി ആ ടീമിൽ കളിച്ചത്. പുള്ളിയുടെ അണ്ടറിൽ പോണ്ടിങ് കളിച്ചപ്പോഴും അത്ര റെസ്പെക്റ്റ് കൊടുത്തു. ഫോം ഇല്ലാത്ത സമയത്ത് പോലും റെസ്പെക്റ്റ് നല്ല രീതിയിൽ പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് പുള്ളിക്ക് വേണ്ട എല്ലാ റെസ്പെക്റ്റും ഒരു ഫീൽഡ് ചെയ്യുമ്പോൾ പോലും ആ ഒരു റെസ്പെക്റ്റ് കീപ്പ് ചെയ്ത് ബാറ്റ് ചെയ്യുമ്പോഴും സപ്പോർട്ട് കൊടുത്തൊക്കെ തന്നെയാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ പോണ്ടിങ് ഡൗൺ ആയിട്ട് നിന്നിട്ട് വീണ്ടും ഒരു ഡബിൾ സെഞ്ചുറി കൂടി അടിക്കാൻ പുള്ളിക്ക് സാധിച്ചു. അത് എനിക്ക് തോന്നുന്നു ക്ലാർക്ക് കൊടുത്ത സപ്പോർട്ടാണ്. ക്ലാർക്കും ഡബിൾ സെഞ്ചുറി അടിച്ചു, പോണ്ടിങ് ഡബിൾ സെഞ്ചുറി അടിച്ചു. അങ്ങനെയാണ് ആ ടെസ്റ്റ് സീരീസ് ഇന്ത്യ തോക്കണതൊക്കെ. അതിന് ശേഷമാണ് പുള്ളി വിരമിക്കുന്നത്. അപ്പം നല്ലൊരു വിരമിക്കലൊക്കെ ആയിരുന്നു പുള്ളിക്കും കിട്ടിയത്. അപ്പോൾ അങ്ങനെ പോകുന്നു അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളും.
പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ പിന്നീട് ഇങ്ങോട്ട് ഇന്ത്യ കയറി. കോഹ്ലിയുടെ ഇന്ത്യ ഇന്ത്യനെ കിട്ടിയതിന് ശേഷം രവിശാസ്ത്രിയും കോഹ്ലിയും കൂടി നല്ല പണിയാണ് പണിത് ഇന്ത്യൻ ടീമിന് നല്ല രീതിക്ക്. ഇപ്പോൾ കോഹ്ലിയുടെ ആ ഒരു ഫിറ്റ്നസ് പോലെ തന്നെ അത്ര എന്തൂസിയാസ്റ്റിക് ആയിട്ടുള്ള എനർജറ്റിക് ആയിട്ടുള്ള ടീമിനെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാൻ നല്ല രീതിയിൽ അവർ പണിയെടുത്തു. ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടണമെങ്കിൽ സിക്സ് പാക്ക് ബോഡി വേണമെന്നുള്ളൊരു നിയമം അവർ ഇൻറ്റേർണലായിട്ട് അപ്ലൈ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നത്, പുറമേ കാണിച്ചില്ലെങ്കിൽ പോലും. അതുകൊണ്ടാണ് കോഹ്ലിക്ക് ശേഷം വന്ന കോഹ്ലിയുടെ ടീമിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും സിക്സ് പാക്ക് ആയിരുന്നു. പിന്നെ ഫിറ്റ്നസ് ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. ഫിറ്റ്നസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റിനും അതൊരു വലിയ അവിഭാജ്യ ഘടകം തന്നെയാണ്. കാര്യം നമുക്കൊരു വിൻ ചെയ്യാൻ ഒരു വാശി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫിറ്റായിട്ടിരിക്കണം. ഫിറ്റായിട്ടിരിക്കുന്ന ഒരാൾക്ക് എപ്പോഴും ഒരു കോമ്പറ്റീഷൻ മെയിൻ ഉണ്ടാവും എന്നുള്ളതൊക്കെയായിരുന്നു ഇവരുടെ തിയറികൾ. അത് ശരിക്കും ഉള്ളതൊക്കെ തന്നെയാണ്. ആ ടീമിൽ പിന്നെയും ഫിറ്റ് അല്ലാണ്ട് ഒരു സിക്സ് പാക്ക് അല്ലാണ്ട് എനിക്ക് തോന്നിയത് പൂജാരനെ മാത്രമായിരുന്നു. അതിൻ്റെതായിട്ടുള്ള കളികൾ പുള്ളിക്കുണ്ടായിരുന്നു. പുള്ളി എറി കൊണ്ട് അത്യാവശ്യം ചതഞ്ഞിട്ടുണ്ട്. ഒന്നാമതേ ഒരു ചളക്കം പൊടിയായിരുന്നു, പുള്ളി എറി എറി കൊണ്ട് ബാക്കിയും കൂടി ചതഞ്ഞു എനിക്ക് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത്രയും പതിനാല് മിനിറ്റായി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ വരുന്നത്. പിന്നെ വരുന്ന കാര്യങ്ങൾ ഇപ്പം നവംബർ ഇരുപത്തിരണ്ടിനാണ് ഫസ്റ്റ് ടെസ്റ്റ് തുടങ്ങുന്നത്, ഇരുപത്തിയാറ് വരെ. അത് പെർത്തിലാണ്. ഇന്ത്യൻ ടൈം ഏകദേശം ഏഴമ്പതിനാണ് വരുന്നത്. സെക്കൻഡ് ടെസ്റ്റ് തുടങ്ങുന്നത് ഡിസംബർ ആറിനാണ്, അഡ്ലൈഡ്. നമ്മുടെ പഴയ പേരൊക്കെ വീണ്ടും വീണ്ടും ഓർത്ത് വരികയാണ്. ഇവിടെയൊക്കെ ഇന്ത്യ അടിച്ചു കൊടുത്തത് മാർക്കറ്റ്. അത് ഇന്ത്യൻ ടൈം ഒമ്പതരയ്ക്കാണ് തുടങ്ങുന്നത്. തേർഡ് ടെസ്റ്റ് വരുന്നത് ഗാപ്പ. ഗാബയിൽ വെല്ലുവിളിച്ച അവസാനം പന്ത്രണ്ടെണ്ണം ഓടിച്ചിട്ട് അടിച്ച് ഓർക്കുന്നുണ്ടോ മക്കളെ നിനക്കൊക്കെ? പതിനാലാം തീയതിയാണ്, ഡിസംബർ പതിനാലിനാണ് തുടങ്ങുന്നത്. അത് ഇന്ത്യൻ ടൈം അഞ്ച് അമ്പതിനാണ്. എൻ്റെ പൊന്നെ, ആ അതൊക്കെയാണ് ഞാൻ പണ്ട് കണ്ടതായിട്ട് ഓർക്കുന്നത്, രണ്ടായിരത്തി മൂന്നിലോ നാലിലൊക്കെ രസമായിരുന്നു. ഫോർത്ത് ടെസ്റ്റ് വരുന്നത് December twenty six, Boxing Day test, Melbourne. Melbourne നല്ല ഗ്രൗണ്ടാണ്, അടിപൊളി. അഞ്ച് എ എമ്മിനാണ് ഇന്ത്യൻ ടൈം, അഞ്ച് ഫൈവ് എ എമ്മിനാണ് വരുന്നത്. ഫിഫ്ത്ത് ആൻഡ് ലാസ്റ്റ് ടെസ്റ്റ് ജനുവരി. അപ്പോൾ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലാണ് ഈ കളി നടക്കുന്നത്. ജനുവരി മൂന്നിനാണ്. ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് ഒരു അടി നിങ്ങൾക്ക് തരാൻ പോണത് മക്കളെ, നോക്കിക്കോ. അപ്പോൾ സിഡ്നിയിലാണ് അത് നടക്കുന്നത്, അതും അഞ്ച് എ എമ്മിനാണ്. രസം, അടിപൊളി. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ സ്ക്വാഡ് നിങ്ങളെല്ലാവരും കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ത്യൻ സ്ക്വാഡ് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇതിനകത്ത് വരുന്നത് Rohit Sharma captain, Jasprit Jasprit Bumrah vice captain, Ravindra Jadeja, Yashasvi Jaiswal, Dhruv Jurel wicket keeper, Sarfaraz Khan, Sarfaraz Khan അല്ല വിക്കറ്റ് കീപ്പർ, ജുറേലാണ് വിക്കറ്റ് കീപ്പർ. സർഫറാസ് ഖാനും ടീമിൽ ബാറ്ററായിട്ടുണ്ട്. virat kohli, പ്രസിദ്ധ് കൃഷ്ണ, രവിചന്ദ്രൻ അശ്വിൻ, മുഹമ്മദ് ഷമി, ഷമി അണ്ണൻ തിരിച്ചെത്തിയിട്ടുണ്ട്. ഋഷഭ് പന്ത് വിക്കറ്റ് കീപ്പർ, രണ്ട് വിക്കറ്റ് കീപ്പർമാരാണ്. കെ എൽ രാഹുൽ, ഹർഷിത് റാണ, അഭിമന്യു ഈശ്വരൻ, ഈ അഭിമന്യു ഈശ്വരനോ രണ്ടും ദൈവത്തിൻ്റെ പേരൊക്കെ തന്നെയായിട്ടിരിക്കണേ. ശുഭ്മാൻ ഗിൽ, നിതീഷ് കുമാർ റെഡ്ഡി, മുഹമ്മദ് സിറാജ്, വാഷിങ്ടൺ സുന്ദർ. അപ്പോൾ ഇങ്ങനെ പോകുന്നു. അപ്പോൾ പൂജാരയുടെ കാര്യം ഗോവിന്ദ. പൂജാര ഇനി പിന്നെ പൂജാര കമൻട്രി പറയാൻ, ഹിന്ദി കമൻട്രി പറയാനിരിക്കണമെന്നുള്ളതാണ് ഞാൻ വായിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവങ്ങൾ.
അപ്പോൾ ഇതിനകത്ത് rohit sharma മിക്കവാറും ആദ്യത്തെ ടെസ്റ്റ് മറ്റേ കളിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ വൈസ് ക്യാപ്റ്റനായ bumra ആയിരിക്കും ടീമിനെ ലീഡ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഗില്ലണ്ണനും കരി കൈക്കൊരു പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്ത്യയുടെ സാധ്യതകൾ. എങ്കിലും ഓസ്ട്രേലിയ വലിയ ഇന്ത്യക്ക് ഒരു നല്ലൊരു ഒരു പെർഫെക്റ്റ് ടെസ്റ്റ് ടീമുണ്ട്. അതിൻ്റെ പ്രാക്ടീസിങ്ങും അതിൻ്റെ ഒരു ടീം ഓർഗനൈസേഷനും എല്ലാം അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാൻസ് കൂടുതലാണ്. നമ്മുടെ ഒരു നമ്മളത്ര സെറ്റല്ല ഒരു ടീമും. അത് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ന്യൂസിലൻഡ് വന്ന് ഇന്ത്യനെ അടിച്ചില്ലേടാന്ന് ചോദിക്കരുത്. കാര്യം ഇന്ത്യ വേണമെന്ന് വെച്ചാൽ ജയിക്കുകയൊക്കെ ചെയ്യാം. പ്രത്യേകിച്ച് ഓസ്ട്രേലിയയിലാകുമ്പോൾ ഇന്ത്യ ഫ്ലോ കീപ്പ് ചെയ്യാറുണ്ട്. കാര്യം അവിടെ കളിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ rohit sharma യൊന്നും ഇതേപോലെയല്ല, ഈ ഇന്ത്യയിൽ കളിച്ച പോലെ ചളിഞ്ഞു പുളിഞ്ഞൊന്നുമല്ല, കുറച്ചും കൂടി ആക്റ്റീവായിട്ട് കളിക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. അതായത് ഒന്നാമത് അവിടുത്തെ പിച്ചുകളുടെ ഒരു ഗുണം കൊണ്ട് തന്നെ ഇവർക്ക് വലിയ എഫർട്ടില്ല. അവിടുത്തെ പിച്ചുകളിൽ കളി കാണുമ്പോൾ ഏറ്റവും വലിയ സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റിലേക്ക് ഇങ്ങനെ ബോൾ വന്നുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ വരുന്നൊരു സംഭവമാണ് അവിടുത്തെ പിച്ചുകളെന്ന് പറയുമ്പോൾ. ഇങ്ങനെ ബാറ്റ് ഇങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ ഒഴുകി വന്നിട്ടിരിക്കും. അത് ഭയങ്കര രസമാണ് കാണാൻ. നമ്മളിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. കാര്യം ഞാനത് ശരിക്കും അത് ആസ്വദിച്ചത്, ഞാൻ ശരിക്കും ഓസ്ട്രേലിയയിലെ കളി ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത്, അല്ലെങ്കിൽ ടെസ്റ്റ് ഏറ്റവും നല്ല ആസ്വദിച്ചൊരു സമയം എന്ന് പറയുന്നത് വി വി എസ് ലക്ഷ്മണിൻ്റെ ഒരു സമയത്താണ്. V V S Laxman, Sehwag of course Sehwag എല്ലാ ഫോർമാറ്റിലും ഒരേപോലെ തന്നെ കളിക്കുന്നു. പക്ഷേ വി വി എസ് ലക്ഷ്മൺ ഈ സച്ചിനേക്കാളും കോൺഫിഡൻസ് ലക്ഷ്മണിനുണ്ട് ടച്ച് കിട്ടിക്കഴിഞ്ഞാൽ. അതായത് പ്രത്യേകിച്ച് ഓസ്ട്രേലിയ കയറി ഓസ്ട്രേലിയൻ പിച്ചിലൊക്കെയാണ് പറയേണ്ടത്. കാര്യം പുള്ളി ഒരു ക്ലാസ് പ്ലെയർ ആയതുകൊണ്ട് തന്നെ പുള്ളി ബാറ്റ് എടുത്തൊന്നും അങ്ങനെ കളിക്കില്ല. പക്ഷേ ആ ബാ ബോളിൻ്റെ കറക്റ്റ് ആ ടൈമിങ് ഭയങ്കര ടൈമിങ്ങാണ്. റിസ്റ്റ് വർക്കിൻ്റെ ആശാനായിരുന്നു പുള്ളി. അപ്പോൾ ഇങ്ങനെ റെഡിയൊക്കെ ഇങ്ങനെ മൈൽ സ്പീഡിലേക്ക് എറിയുമ്പോൾ പുള്ളി നൈസായിട്ട് ആ ഫുട് വർക്കിൽ നിന്നുകൊണ്ട് ഇങ്ങനെ എത്ര ഈസി ആയിട്ടാണ് പുള്ളി കളിച്ചിട്ടിരുന്നത്. ഇങ്ങനെ ഒഴുകുമായിരുന്നു റൺസുകൾ. അതുകൊണ്ടാണ് പുള്ളിക്ക് ഓസ്ട്രേലിയക്ക് ഒത്തിരി റെക്കോർഡ്സ് ഉള്ളത്. പിന്നെ സച്ചിനൊക്കെ ബാറ്റ് ബോൾ മാത്രം നോക്കി കളിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ ആ ഫ്രണ്ട് ഫുട്ടിൽ നിന്ന് വെച്ച് ഇങ്ങനെ drive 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 ഇങ്ങനെ കളിച്ച് ഓഫ് സ്റ്റമ്പിലൊക്കെ drive, wrist, full full hook, ഭയങ്കര ലോഫ്റ്റഡ് ആയിട്ടൊന്നും പുള്ളി കളിക്കില്ല. പക്ഷേ എല്ലാം ഇങ്ങനെ ലേറ്റ് കട്ടൊക്കെ ഭയങ്കര രസകരമായിട്ട് പുള്ളി കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അവിടുത്തെ പിച്ചുകളുടെ പ്രത്യേകത. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഫ്ലോ ഉള്ള ബാറ്റ്സ്മാൻമാർക്ക് ഈസിയായിട്ട് കളിക്കാൻ പറ്റും. rohit sharma യ്ക്ക് ഫ്ലോ ഉണ്ട്, virat kohli ക്ക് ഫ്ലോ ഉണ്ട്, ഗിൽ ശുഭ്മാൻ ഗില്ലിന് ഫ്ലോ ഉണ്ട്. അതുകൊണ്ടാണ് ശുഭ്മാൻ ഗിൽ ഓസ്ട്രേലിയയിൽ അന്ന് കളിച്ചപ്പോഴൊക്കെ റൺസ് എടുക്കാനുള്ള കാര്യം. ഫ്ലോ ഉള്ള ബാറ്റ്സ്മാനാണ്. കെ എൽ രാഹുലിന് ഫ്ലോ ഉണ്ട്, പക്ഷേ ക്ലാസ് പ്ലെയറാണ്. പക്ഷേ ഫ്ലോ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇച്ചിരി പ്രശ്നമാണ്. എങ്കിലും രാഹുലിന് നല്ല റെക്കോർഡ്സ് ഉണ്ട്, പ്രത്യേകിച്ച് സീമേഴ്സ് പിച്ചിൽ രാഹുലുള്ളത് ഇന്ത്യക്ക് ആസറ്റ് തന്നെയാണ്. പിന്നെ ഇതിനകത്ത് കളിക്കാൻ സാധിക്കും ജയ്സ്വാൾ ജയ്സ്വാൾ മിടുക്കം പ്ലെയറാണ്. നല്ല ഇതേപോലെ സീമേഴ്സ് പിച്ചിലൊക്കെ ഈസിയായിട്ട് കളിക്കാൻ പറ്റിയ നല്ല ഫ്ലോ ഉള്ളൊരു ബാറ്റിംഗ് ടാലൻ്റ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. രവീന്ദ്ര ജഡേജ ഓഫ് കോഴ്സ് ഇതേപോലത്തെ പിച്ചുകളിൽ കളിക്കുന്ന ഒരാളാണ്. അശ്വിനും കുഴപ്പമില്ലാണ്ട് കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കളിച്ചിട്ടുണ്ട്. യെസ്. ബാക്കി പന്ത്, ഋഷഭ് പന്ത് അണ്ണൻ കളിക്കും. അണ്ണൻ എന്തായാലും അണ്ണനെ ആയിരിക്കും അവരെ ടാർഗറ്റ് ചെയ്യണത്. അണ്ണനെ അടിച്ചു ഓടിക്കാൻ സാധ്യതയുണ്ട് അവന്മാരൊക്കെ. പിന്നെയും നമ്മുടെ ഇവൻ മിടുക്കനാ കേട്ടോ, ധ്രുവ് ജുറേൽ അടിപൊളിയാണ്, നല്ല കളിക്കാരനാണ്, നല്ല ഭാവിയുള്ളൊരു കളിക്കാരനാണ്, അത്യാവശ്യം നല്ല മിടുക്കനാണ്, ധൈര്യമുണ്ട് കളിച്ച്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ സിറാജ് അല്ലെങ്കിൽ ഷമിയൊക്കെ ബാറ്റ് ചെയ്യും. ഷമിക്ക് അവിടെ ഫിഫ്റ്റി ഉള്ളതാണ്. അന്ന് നമ്മുടെ ഉമേഷ് അണ്ണനെ കൊണ്ടുപോയിട്ട് ഉമേഷ് അണ്ണനൊക്കെ മേ ആകാശമാർഗ സിക്സ് അടിക്കുന്നുണ്ടായിരുന്നു. സിറാജ് സിറാജിൻ്റെ ഒരു സ്പിരിറ്റ് ആ പിച്ചിന് നല്ലതാണ് എന്തായാലും. കാര്യം അത്ര സ്പീഡ് പിച്ചാണ്, സിറാജിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എറിയാൻ പറ്റുന്ന പിച്ചാണ്. പിന്നെ bumra നമ്മുടെ താരം. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയതിലൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ ഇവരില്ല, റെഹാനയില്ല, പൂജാരയില്ല. ഇതിൽ പൂജാര വേണമെന്ന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇതില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പൂജാര കമൻട്രി പറയാനായിട്ട് എവിടെ ഇരിക്കുന്നുണ്ടെന്ന് ഞാൻ എനിക്ക് കിട്ടിയ വാർത്ത ഹിന്ദി കമൻട്രി ആണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇത് ജയിക്കേണ്ടത് നമുക്ക് ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ടെസ്റ്റ് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ് തന്നെയാണ്. ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ടോട്ടലായിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഞാനൊന്നും വിട്ടുപോയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് എവിടെയെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, ഒക്കെ എനിക്കൊന്നും ഓർമ്മയില്ല നിലവിൽ. Okay, bye bye. നാളെ കാണാം. നാളെ എല്ലാവരും കളി കാണുക, ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുക. ബൈ.